Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ മുന്തിരി നട്ട് വളർത്താറുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ നട്ട് വളർത്തുന്ന ഒരുപാട് പേര് പറയുന്നുണ്ട് മുന്തിരി നല്ല പുളിപ്പാണ്, നമ്മൾ കഴിക്കാനൊന്നും പറ്റില്ല എന്ന്. പക്ഷേ ഇവിടെ നമുക്ക് ആ പഴുത്ത മുന്തിരിയൊക്കെ ആണെങ്കിൽ നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാടങ്ങ് പുളിയില്ല, എന്നാലും നമുക്ക് അങ്ങനെ ഒരുപാട് നേരം കഴിക്കാൻ പറ്റില്ല, നല്ല ചെറിയൊരു പുളിപ്പ് തോന്നും. അപ്പം നമുക്ക് നമുക്ക് വിരുന്നുകാർക്കായാലും അതുപോലെ തന്നെ കുട്ടികളുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലെ മുന്തിരി പഴുത്ത മുന്തിരിയാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല പഴുത്തതെല്ലാം തറയിൽ വീണ് പോവുകയാണ്. അപ്പം അതുപോലെ തന്നെ നല്ല മഴയുണ്ട് ജൂൺ മാസത്തിൽ, അതുപോലെ വേനൽ മഴ നേരത്തെ ആയിരുന്നു. അപ്പം നല്ല പിടിച്ച് നിന്ന കായകളെല്ലാം ഇതുപോലെ ഒരേ അളവിന് നമുക്ക് ഒരേ കൊലയിലായിട്ട് നല്ല ഇതായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇതുപോലെ പഴുത്ത് പഴുത്ത് വീഴുന്നത് തറയിൽ വീണ് പോകുന്നു, പിന്നെ പൊട്ടിപ്പോകുന്നു. അതുകൊണ്ട് നമ്മൾ ഇതേ രീതിയിൽ പറിച്ചെടുത്തിട്ട് മുന്തിരി കൊണ്ട് നല്ലൊരു വിഭവമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ നമുക്ക് മുന്തിരി ആ ഒരു പുളിപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ നല്ലൊരു ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മുന്തിരിയെല്ലാം നന്നായിട്ട് കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നന്നായിട്ട് നെകക്ക വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണം കേട്ടോ. അഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് കുക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ആ മുന്തിരിയെല്ലാം നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് അതിലേക്ക് നന്നായിട്ട് കളറൊക്കെ ആയി കിട്ടും. അപ്പോൾ ഇതേ രീതിയിൽ വേവിച്ച് നമുക്കൊന്ന് തണുക്കാൻ വെക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുരുവും ആ തൊണ്ടും എല്ലാം നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ടിന്നിലാക്കി നമുക്ക് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ജ്യൂസ് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഈ സിറപ്പ് നമുക്ക് അതുപോലെ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. കുറച്ചുകൂടെ വെള്ളവും കൂടെ ചേർത്തിട്ടാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. നമ്മൾ ഇതേ രീതിയിൽ കുക്ക് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ആ ജ്യൂസിന് നല്ല കട്ടിയായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.